Hello everyone, welcome back to our channel Blooming Buds. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ഗാന്ധിജിയുടെ അതിഥി എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. യൂണിറ്റിലേക്ക് പോകാം. ദരിദ്രരുള്ള നാട്ടിൽ വിശപ്പ് തന്നെ സമരായുധമാക്കിയ ഗാന്ധിജിയുടെ ജീവിത വഴിയിലെ ഒരു കാഴ്ച. ഗാന്ധിജിയുടെ അതിഥി. ഈ കവിതയും ഇതിലെ ആശയങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. പുകൾപെറും വാർധയിലന്നൊരുനാൾ പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്നാശ്രമത്തിന്റെ നേർക്കായി ഒരു പിഞ്ചുകാലടിപ്പാടുകാണായി. പുകൾപെറും എന്ന് വെച്ചാൽ പ്രശസ്തിയാർജിച്ച. പ്രശസ്തിയാർജിച്ച വാർധയിലാണ്. വാർധ എന്നത് മഹാരാഷ്ട്രയിലെ സ്ഥലമാണ്. വാർധയിലാണ് ഗാന്ധിജിയുടെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് ഒരു നാൾ ഒരു പിഞ്ചു കാലടി കാണായി എന്ന് വെച്ചാൽ ഒരു കുട്ടി ഒരു കുട്ടി ആ ഒരു ആശ്രമത്തിലേക്ക് കടന്നു വരികയാണ്. പുലരിക്കതിരിനോടൊപ്പമൊപ്പം എന്ന് വെച്ചാൽ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സൂര്യകിരണങ്ങളുടെ അതേ തേജസ്സോട് കൂടിയുള്ള ഒരു കുട്ടിയാണ് ആശ്രമത്തിലേക്ക് കടന്നു വരുന്നത്. കീറിപ്പൊളിഞ്ഞതവന്റെ വേഷം, ഏറെ തളർന്നു കുഴഞ്ഞ ഭാവം. കീറിപ്പൊളിഞ്ഞതായിരുന്നു അവന്റെ വേഷം. അതുപോലെ വളരെ തളർന്നു കുഴഞ്ഞ അവശനായിരുന്നു അവൻ. ചുറ്റുമണഞ്ഞു ചോദ്യങ്ങൾ തൂകും ഉത്സുകരാകും മുഖങ്ങളോടായി ഉത്തരമൊന്നേ പറഞ്ഞിതുണ്ണി ഇക്ഷണം ബാപ്പുവെ കണ്ടിടേണം. എന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞിനെ കണ്ട് അവിടെയുള്ള ആളുകളെല്ലാം അവന്റെ ചുറ്റും കൂടി. എന്നിട്ട് എല്ലാവരും അവനോട് ഉത്കണ്ഠയോടുകൂടി ചോദിക്കുകയാണ്. ഉത്സുകരാകുക എന്ന് വെച്ചാൽ ഉത്കണ്ഠ എന്ന് വെച്ചാൽ ആശങ്കയോടുകൂടി ചോദിക്കുകയാണ് ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ എന്താണ് പറയുന്നത്? എനിക്ക് ഇപ്പോൾ തന്നെ ബാപ്പുവിനെ കാണണം. പത്തു നൂറാൾക്കാർ വരിവരിയായി തിക്കി നിൽക്കും കാര്യശാലയിങ്കൽ ഒരു കൊച്ചു പായമേൽ പുഞ്ചിരി നൂൽ തീ നൂറ്റിരിക്കുന്ന കർമ്മയോഗി. ഗാന്ധിജിയെ പരിചയപ്പെടുത്തുന്ന വരികളാണ് ഇത്. പത്ത് നൂറാളുകൾ വരിവരിയായി ആ കാര്യശാലയുടെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്. അവിടെ ഒരാൾ നിലത്ത് ഒരു കൊച്ചു പായയിൽ ഇരുന്നു കൊണ്ട് പുഞ്ചിരി തൂകി നൂൽ നൂറ്റുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മയോഗിയായ ആൾ ആരായിരിക്കും മക്കളെ? അതെ, ഗാന്ധിജി. ആ കൊച്ചു സന്ദർശകനെ നേരിൽ വെക്കമടുക്കൽ വിളിച്ചിരുത്തി തൃക്കരം കൊണ്ടൊന്നുഴിഞ്ഞവാറേ ഗദ്ഗദം കൊണ്ടു മൊഴിഞ്ഞിതുണ്ണി. ആ കൊച്ചു സന്ദർശകനെ അദ്ദേഹം നേരിൽ വിളിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് ഇരുത്തി. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് അവനെ തലോടി. അപ്പോൾ അവന്റെ ശബ്ദമിടറിക്കൊണ്ട് അവൻ പറഞ്ഞു, പോയീതെന്നച്ഛനും അമ്മയും, ഞാൻ ഏകൻ, എനിക്കിനിയാരുമില്ല. എന്താണ് ആ കുട്ടി ഗാന്ധിജിയോട് പറഞ്ഞത്? എന്റെ അച്ഛനും അമ്മയുമെല്ലാം പോയി, ഞാൻ ഏകനാണ്, അതായത് ഞാൻ തനിച്ചാണ്, എനിക്കിനി ആരുമില്ല. തുടരാൻ കഴിഞ്ഞില്ല കണ്ണുനീരാൽ.
ഇടരാറ്റുമാറപ്പോളോതി താതൻ. കുഞ്ഞെ, നിനക്കുള്ളതാണീ കാണും ഞങ്ങളും നമ്മുടെ യാശ്രമവും. ഞാൻ തനിച്ചാണ്, എൻ്റെ അച്ഛനും അമ്മയുമെല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിയുടെ ശബ്ദം ഇടറുകയാണ്. കുട്ടിയുടെ സങ്കടം മനസ്സിലാക്കിയ ഗാന്ധിജി അവനോട് ഒരു പിതാവെന്ന പോലെ പറയുകയാണ്, കുഞ്ഞെ, നിനക്കുള്ളതാണീ കാണും ഞങ്ങളും നമ്മുടെ ആശ്രമവും. കുഞ്ഞെ, നിനക്കുള്ളതാണ് ഈ ആശ്രമവും ഞങ്ങളുമെല്ലാം. ഇവിടെ നീയെന്നോമലുണ്ണി, വേറിട്ടിനിമേൽ നീയെങ്ങുമേ പോയിടേണ്ട. ഇവിടെ നീ എൻ്റെ ഓമന ഉണ്ണിയായിരിക്കും, ഇവിടെ വിട്ടു നീ എങ്ങോട്ടും പോയിടേണ്ട. നേതാക്കൾ പത്രക്കാർ ചക്രവർത്തി ദൂതന്മാർ എല്ലാം പിരിഞ്ഞു പോകെ മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലവൻ മാത്രമായി. ആശ്രമത്തിലേക്ക് വന്ന നേതാക്കളും പത്രക്കാരും ചക്രവർത്തിയുടെ ദൂതന്മാരുമെല്ലാം പിരിഞ്ഞുപോയി, അവിടെ നിന്നും പോയി. മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലവൻ മാത്രമായി. മഴ പെയ്ത് തോർന്നതിനു ശേഷം വീശുന്ന തണുത്ത കാറ്റുപോലെ ഗാന്ധിജിയുടെ വാക്കുകൾ കേട്ട് മനം നിറഞ്ഞു നിൽക്കുന്ന കുട്ടി. അപ്പോൾ ആ ഒരു ആശ്രമത്തിൽ പിന്നീട് ഗാന്ധിജിയും ആ കുട്ടിയും മാത്രമായി. അക്ഷീണ മന്ദസ്മിതവുമായിട്ടപ്പോഴും നോൽക്കും ഗുരുവുരച്ചു. അത്രയും നേരം ഇരുന്ന് നൂൽ നൂറ്റിട്ടും ഒട്ടുമേ ക്ഷീണിക്കാതെ ഗാന്ധിജി ആ കുട്ടിയോട് പറഞ്ഞു. മകനേ, പറഞ്ഞോളൂ വേണ്ട കാര്യം, അരികിലണഞ്ഞു പറഞ്ഞിതുണ്ണി. അറിയില്ലെനിക്കൊരു വേല പോലും, അലസനായേ മട്ടു പാർത്തിടും ഞാൻ. ഗാന്ധിജി ആ കുട്ടിയോട് ചോദിക്കുകയാണ്, മകനെ, നിനക്ക് വേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞോളൂ. അത് കേട്ട കുട്ടി ഗാന്ധിജിയുടെ അരികിലേക്ക് വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു വേല പോലും ചെയ്യാനറിയില്ല. എന്ന് വെച്ചാൽ എനിക്കൊരു ജോലിയും ചെയ്യാനറിയില്ല. അലസനായിട്ട് ഞാൻ എങ്ങനെയാണ് ഈ ഒരു ആശ്രമത്തിൽ ഇവിടെ താമസിക്കുക?
മുതിരുമഭിമാന ബാഷ്പമോടെ മുകരുകയായ് താതനുണ്ണി തന്നെ.
ആ കുട്ടിയുടെ വാക്കുകൾ കേട്ട ഗാന്ധിജി അഭിമാനത്തോടുകൂടി ആ കുട്ടിയെ ചേർത്ത് നിർത്തി ചുംബിച്ചു. ഒന്നല്ല പത്തല്ല കുഞ്ഞേ മക്കൾ ഒരു നൂറു കോടിയെ പോറ്റിയിട്ടും ഇനിയുമമ്മയ്ക്കു മടിത്തടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. ഗാന്ധിജി ആ കുഞ്ഞിനോട് ഇങ്ങനെയാണ് പറയുന്നത്, ഒന്നല്ല പത്തല്ല ഒരു നൂറ് കോടി കുഞ്ഞുങ്ങളെ പോറ്റിയാലും അമ്മയുടെ മടിത്തട്ടിൽ ഇനിയുമുണ്ട് നിങ്ങൾക്ക് വേല നൽകാൻ ഇടം. ഇവിടെ അമ്മ എന്ന് ഉദ്ദേശിക്കുന്നത് ഭാരതാംബയെയാണ്. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കുമെന്തു ദുഃഖം. പെറ്റ നാടിൻ്റെ കണ്ണീര് മാറ്റാൻ ഉണ്ണിക്കരങ്ങൾക്ക്, അതായത് കുട്ടികളുടെ കരങ്ങൾക്ക്, കയ്യുകൾക്ക് കഴിയുമെങ്കിൽ പിന്നീട് അമ്മയ്ക്ക്, അതായത് ഭാരതാംബയ്ക്ക് ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? അതുപോലെ അമ്മയുള്ളപ്പോൾ, അതായത് ഭാരതാംബയുള്ളപ്പോൾ നമ്മളും എന്തിനാണ് ദുഃഖിക്കേണ്ടത് എന്നാണ് ഗാന്ധിജി ആ കുട്ടിയോട് ചോദിക്കുന്നത്.
തുളസീദളങ്ങൾ വിഷ്ണുനാരായണൻ നമ്പൂതിരി. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ തുളസീദളങ്ങളിൽ നിന്നും എടുത്ത വരികളാണ് ഇത്. ഭാരതത്തെ രക്ഷിക്കാൻ കുട്ടികൾക്കും, അതായത് പുതുതലമുറകൾക്കും കഴിയും എന്ന സന്ദേശമാണ് ഗാന്ധിജി ഇവിടെ നൽകുന്നത്. ഇനി നമുക്ക് ഇതിൽ വരുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. ഈണത്തിൽ താളത്തിൽ കവിത ഒറ്റയ്ക്കും സംഘമായും ചൊല്ലി അവതരിപ്പിക്കൂ. അവതരണങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കിടുമല്ലോ. അപ്പോൾ ഈ ഒരു പ്രവർത്തനം കൂട്ടുകാർ തന്നെ ചെയ്യേണ്ട ഒന്നാണ്. കവിതയ്ക്കൊപ്പം ഈ കവിതയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങളാണ്. വാർധയിലെ ആശ്രമത്തിൽ വന്നെത്തിയ കുട്ടിയുടെ രൂപഭാവങ്ങൾ എങ്ങനെയായിരുന്നു? കീറിയ വസ്ത്രങ്ങളും ധരിച്ച് തളർന്നു കുഴഞ്ഞ അവശനായിട്ടാണ് കുട്ടി വാർധയിലെ ആശ്രമത്തിൽ എത്തിയത്. അടുത്ത ചോദ്യം, ചുറ്റുമണഞ്ഞ് ചോദ്യങ്ങളുതിർത്തവരോട് കുട്ടി പറഞ്ഞതെന്താണ്? തനിക്കിപ്പോൾ തന്നെ ബാപ്പുവിനെ കാണണം എന്നാണ് കുട്ടി പറഞ്ഞത്. അടുത്ത ചോദ്യം, കുട്ടി കണ്ട ഗാന്ധിജിയെ കവി എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? പത്തുനൂറാളുകൾ വരിവരിയായി തിക്കി നിൽക്കുന്ന കാര്യശാല. അവിടെ ഒരു ഒരു കൊച്ചു പായയിൽ ഇരുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നൂൽ നൂൽക്കുന്ന ആളായാണ് കവി ഗാന്ധിജിയെ അവതരിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, പോയീതെന്നച്ഛനും അമ്മയും ഞാൻ ഏകൻ എനിക്കിനിയാരുമില്ല എന്നു സങ്കടപ്പെട്ട കുട്ടിയെ ഗാന്ധിജി സമാധാനിപ്പിച്ചതെങ്ങനെ? കുഞ്ഞേ, നിനക്കുള്ളതാണ് ഞങ്ങളും ഈ ആശ്രമവുമെല്ലാം. ഇവിടെ നീ എൻ്റെ ഓമലുണ്ണിയായിരിക്കും. നീ ഇനി ഇവിടെ വിട്ട് എങ്ങോട്ടും പോകേണ്ടതില്ല എന്നു പറഞ്ഞാണ് ഗാന്ധിജി കുട്ടിയെ സമാധാനിപ്പിച്ചത്. അടുത്ത ചോദ്യം, മകനെ പറഞ്ഞോളൂ വേണ്ട കാര്യം എന്ന് ചോദിച്ച ഗാന്ധിജിയോട് കുട്ടി പറഞ്ഞതെന്തായിരുന്നു? എനിക്ക് ഒരു വേല പോലും ചെയ്യാൻ അറിയില്ല, എങ്ങനെയാണ് ഞാൻ ഇവിടെ ഒരു അലസനായി കഴിയുക എന്നാണ് കുട്ടി ഗാന്ധിജിയോട് പറഞ്ഞത്. അടുത്ത ചോദ്യം, ഇനിയും അമ്മയ്ക്ക് മടിത്തടത്തിൽ ഇടമുണ്ടു നിങ്ങൾക്കു വേല നൽകാൻ. ആരെയാണ് ഇവിടെ അമ്മയെന്ന് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഗാന്ധിജി അമ്മ എന്ന് വിശേഷിപ്പിച്ചത് മാതൃരാജ്യമായ ഭാരതത്തെയാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രയോഗാർത്ഥം കണ്ടെത്തി എഴുതൂ. പുലരിക്കതിരിനോടൊപ്പമൊപ്പം പടികടന്ന്. പ്രഭാതത്തിൽ ആശ്രമത്തിന്റെ പടി കടന്നു വരുന്ന കുട്ടിക്ക് ഉദയസൂര്യനെ പോലെ തിളക്കമുണ്ടായിരുന്നു. ഒപ്പമൊപ്പം എന്ന പ്രയോഗം കൊണ്ട് കുട്ടിയുടെ തേജസ്സും കുട്ടിയെത്തിയ സമയവും കവി ആവിഷ്കരിച്ചിരിക്കുന്നു. ഇതുപോലെ പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന, മഴ പെയ്തു തീർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലെ, അക്ഷീണ മന്ദസ്മിതവുമായി എന്നീ പ്രയോഗങ്ങളുടെ ചേർച്ചയും ഭംഗിയും ചർച്ച ചെയ്ത് എഴുതൂ. പുഞ്ചിരി നൂൽത്തിരി നൂറ്റിരിക്കുന്ന. പുഞ്ചിരിയോടെ ഇരുന്നു കൊണ്ട് നൂൽ നൂറ്റുകൊണ്ടിരിക്കുകയാണ് ഗാന്ധിജി. ഈ പ്രവൃത്തി അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഈ വരികളിൽ നിന്നും മനസ്സിലാകുന്നത്. മഴ പെയ്തു തോർന്നിട്ടും വീശി നിൽക്കും കുളിർതെന്നൽ പോലെ. മഴ പെയ്തു കഴിഞ്ഞതിനു ശേഷം വീശുന്ന തണുത്ത കാറ്റിനെയാണ് കുളിർതെന്നലായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗാന്ധിജിയുടെ ആശ്വാസവാക്കുകൾ കേട്ട് മനം കുളിർന്നു നിൽക്കുന്ന ബാലനെയാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്.
അക്ഷീണ മന്ദസ്മിതവുമായി. ക്ഷീണമില്ലാതെ സൗമ്യമായ പുഞ്ചിരിയോടെ നൂൽ നൂറ്റുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയെയാണ് ഈ വരികളിലൂടെ പറയുന്നത്. ശാന്തവും ശുഭാപ്തി വിശ്വാസവും ഉള്ളതുമായ മനോഭാവത്തെയാണ് ഈ വരി സൂചിപ്പിക്കുന്നത്. അമ്മയും നമ്മളും. ഉണ്ണിക്കരമിതു പെറ്റ നാടിൻ കണ്ണുനീരൊപ്പാൻ കരുത്തിയെന്നാൽ അമ്മയ്ക്കു പിന്നെന്തു ദുഃഖം, അമ്മയുള്ളപ്പോൾ നമ്മൾക്കുമെന്തു ദുഃഖം. ഈ വരികളിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പെഴുതൂ. പെറ്റ നാടിന്റെ കണ്ണീരൊപ്പാൻ ഉണ്ണിക്കരങ്ങൾക്ക് കരുത്തുണ്ടായാൽ അമ്മയ്ക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് ഈ വരികളിൽ പറയുന്നത്. ഇവിടെ അമ്മ എന്ന് ഉദ്ദേശിക്കുന്നത് ഭാരതത്തെയാണ്. ഭാരതത്തെ രക്ഷിക്കുന്നതിൽ കുട്ടികൾക്കും അവരുടേതായ പങ്ക് ഉണ്ട് എന്നും കവി പറയുന്നു. ജന്മനാടിന്റെ കണ്ണീർ തുടയ്ക്കാൻ നിനക്ക് കരുത്തുണ്ടായാൽ പിന്നെ നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല. ഭൂമിയാകുന്ന അമ്മ മക്കൾക്ക് വേണ്ടതെല്ലാം പ്രദാനം ചെയ്യുന്നുണ്ട്. മക്കളായ നമ്മൾ ആ അമ്മയ്ക്ക് വേണ്ടി പ്രത്യുപകാരം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ പിന്നെ ഭാരതമായ അമ്മയ്ക്ക് എന്ത് ദുഃഖമാണ് ഉണ്ടാവുക? അമ്മയുണ്ടെങ്കിൽ പിന്നെ മക്കൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നാണ് ഈ വരികളിലെ അർത്ഥം.
അപ്പോൾ കൂട്ടുകാരെ, ഗാന്ധിജിയുടെ അതിഥി എന്ന കവിതയും അതിൽ വരുന്ന പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു.
അപ്പോൾ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.